കുട്ടിക്കർഷകരുടെ ജൈവകൃഷിക്ക് നൂറുമേനി. മറ്റക്കര സെയിന്റ് ആന്റണീസ് എൽ പി സ്കൂൾ നാടിന് മാതൃകയാകുന്നു. മറ്റക്കര സെയിന്റ് ആന്റണീസ് എൽ പി സ്കൂളിലെ കുട്ടിക്കർഷകർ സ്കൂളിന്റെ പരിസരത്തെ ഒരേക്കറിൽ ചെയ്ത ജൈവ കൃഷിത്തോട്ടവും പൂന്തോട്ടവും നാടിന് മാതൃകയാകുന്നു. വലിയ കുട്ടികൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഈ കുരുന്നു കുട്ടികൾ എങ്ങനെ ചെയ്യുന്നു എന്നതിന് ഒറ്റ ഉത്തരമേയുള്ളൂ: സ്കൂളിലെ പ്രഥമാധ്യാപകനായ സജിമോൻ സാറിന്റെ സ്വപ്നസാഫല്യം. അഞ്ചു വർഷം മുമ്പ് സ്കൂളിൽ പ്രഥമാധ്യാപകനായി ചാർജെടുത്ത അകലക്കുന്നം പഞ്ചായത്തിലെ കാഞ്ഞിരമറ്റം നാഗമറ്റത്ത് ജോസഫിന്റെ മകൻ സജിമോൻ ജോസഫിന് ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ: തന്റെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഉച്ചഭക്ഷണം വിഷരഹിതമായ പച്ചക്കറികൾ കൊണ്ട് ഉണ്ടാക്കുന്നതായിരിക്കണം. സ്കൂളിനോട് ചേർന്നുള്ള അല്പം സ്ഥലത്ത് ചെറിയ രീതിയിൽ കൃഷി തുടങ്ങിയെങ്കിലും സ്കൂളിലെ ആവശ്യത്തിന് തികഞ്ഞിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ എഫ് സി കോൺവെന്റിലെ mother superior sister Celine F C C സ്കൂളിനോട് ചേർന്നുള്ള ഒരേക്കർ സ്ഥലം കുട്ടികൾക്ക് കൃഷിക്കായി വിട്ടുകൊടുക്കുകയായിരുന്നു. ഇപ്പോഴത്തെ മദർ സുപ്പീരിയർ സിസ്റ്റർ ഷാലറ്റ് എഫ് സി സിയും ആവശ്യമായ സഹായങ്ങൾ ചെയ്തുവരുന്നു. പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയും പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായി കുട്ടികളിൽ കാർഷിക അഭിരുചി വളർത്തുന്നതിനായി രൂപീകരിച്ച ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയും ഈ സ്കൂൾ ഏറ്റെടുത്തത് കൃഷി കൂടുതൽ വ്യാപിപ്പിക്കാൻ സഹായകരമായി. കേരളത്തിൽ വളരുന്ന എല്ലാത്തരം പച്ചക്കറികളും എണ്ണൂറിലധികം ഗ്രോ ബാഗുകളിലും മണ്ണിലുമായി ഇവിടെ കൃഷി ചെയ്തുവരുന്നു. ഉപയോഗശൂന്യമായ തെർമോകോൾ പെട്ടിയും ഇവിടെ ചെടി നടാൻ ഉപയോഗിക്കുന്നു. പാവൽ, പടവലം, തക്കാളി, കോവൽ, പയർ, കുക്കുംബർ, വെണ്ട, വഴുതന, വിവിധ തരം മുളകുകൾ, വിവിധ തരം ചീരകൾ, ചേന, വിവിധ തരം ചേമ്പുകൾ, കാച്ചിൽ, മത്തൻ, വെള്ളരി, കുമ്പളം ഇവ കൂടാതെ വിവിധ ഇനം പപ്പായ ചെടികൾ, നാരകം തുടങ്ങിയവയും കൃഷി ചെയ്തുവരുന്നു. ഓരോ ദിവസത്തെയും കൃഷിപ്പണികൾ ചെയ്യാൻ കാർഷിക ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് സ്കൂൾ വിട്ട ശേഷം കുട്ടികൾ വണ്ടി കാത്തിരിക്കുന്ന സമയമാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. വളമിടുന്നതും വെള്ളമൊഴിക്കുന്നതും കീടങ്ങളെ തുരത്തുന്നതും കുട്ടികൾ തന്നെ. കുട്ടികൾ കൃഷിയിലേക്ക് ഇറങ്ങിയ ശേഷം വളരെയധികം മാറ്റങ്ങൾ അവരുടെ വ്യക്തിജീവിതത്തിൽ വന്നതായി അധ്യാപകർ പറയുന്നു. എല്ലാവരും സ്വന്തം വീടുകളിൽ പച്ചക്കറി കൃഷി തുടങ്ങി. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കാൻ പഠിച്ചു. കുട്ടികളിലെ മൊബൈൽ ഉപയോഗം കുറഞ്ഞതായും കുട്ടികൾ ഊർജ്ജസ്വലരായി മാറിയതായും രക്ഷിതാക്കളും സാക്ഷ്യപ്പെടുത്തുന്നു. എഫ് സി കോൺവെന്റിൽ നിന്നും ലഭിക്കുന്ന ചാണകവും സജിമോൻ ജോസഫ് സ്വന്തമായി വികസിപ്പിച്ച ജൈവ കമ്പോസ്റ്റ് സംവിധാനത്തിൽ നിന്നും ലഭിക്കുന്ന വളവുമാണ് ചെടികൾക്കായി ഉപയോഗിക്കുന്നത്. കൂടാതെ ജൈവ കീടനാശിനികളും പിണ്ണാക്കിട്ട് തിളപ്പിച്ച ചാണകവെള്ളവും ചീമക്കൊന്ന ഇട്ടുവെച്ച അഴുകിയ വെള്ളവും ഉപയോഗിക്കുന്നു. പച്ചക്കറി കൃഷിയിൽ നൂറുമേനി നേടിയതോടെ മീൻ വളർത്തലും തേനീച്ച വളർത്തലും കോഴി വളർത്തലും കൂടി സ്കൂളിൽ തുടങ്ങിയിട്ടുണ്ട് ഈ കുട്ടി കർഷകർ.
കുട്ടികളെ സഹായിക്കാൻ സ്കൂൾ അധ്യാപകരായ Joel Biju, Sija Shaji, Joby J, Naisymol Joseph, P T A president Tis Josh Valayunkal, M P T A president Aswathy Anu, ward member Jancy Babu തുടങ്ങിയവർ സഹായിക്കുന്നു. കുട്ടിക്കർഷകരുടെ കൃഷി കാണാൻ അകലക്കുന്നം കൃഷിഭവനിലെ കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ എത്തിയത് കുട്ടികൾക്ക് കൂടുതൽ ഊർജം പകർന്നു. ഭാരതീയ പ്രകൃതി കൃഷി പാമ്പാടി ബ്ലോക്ക് തല എൽ ആർ പിയും ശുചിത്വ മിഷൻ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സണുമായ ഹരികുമാർ മറ്റക്കര കൃഷിയും മാലിന്യ സംസ്കരണവും എന്ന വിഷയത്തിൽ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. മറ്റക്കര saint Antony's L P school നാടിന് തന്നെ മാതൃകയാണെന്നും മറ്റ് സ്കൂളുകൾ ഇത് അനുകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ സംശയങ്ങൾക്ക് കൃഷി ഓഫീസർ ഉത്തരം നൽകി. കുട്ടികളുടെ കൃഷി കാണാനും പഠിക്കാനും നിരവധി പേർ ഇവിടെ എത്തുന്നുണ്ട്.
ഞാനൊരു കാർഷിക പശ്ചാത്തലമുള്ള വീട്ടിലാണ് എൻ്റെ ജനനം. എൻ്റെ പിതാവ് നല്ലൊരു കർഷകനായിരുന്നു. അതുമൂലം എനിക്ക് ചെറുപ്പം മുതൽക്ക് തന്നെ കൃഷിയോട് വളരെ താല്പര്യമുണ്ടായിരുന്നു. അധ്യാപനത്തോടൊപ്പം തന്നെ കൃഷിയും വളരെ പറ്റുന്ന രീതിയിൽ ഞാൻ വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്. വീടിലും അത്യാവശ്യത്തിനുള്ള പച്ചക്കറികളും കാര്യങ്ങളുമെല്ലാം ഞാൻ സ്വന്തമായിട്ട് തന്നെ കൃഷി ചെയ്താണ് ആഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ വന്ന് ഇവിടെ ചാർജ് എടുത്തിട്ട് ചാർജ് എടുത്ത് ഞാൻ പ്രഥമാധ്യാപകനായും വരുമ്പോൾ ആദ്യം ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം കുട്ടികൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ കുറേയെങ്കിലും ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതിനായിട്ട് ഞാൻ നോക്കുമ്പോൾ സ്ഥലമില്ലായിരുന്നു. അപ്പം ആ അതിന് കിട്ടിയ പരിഹാരം എഫ് സി സി മാനേജ്മെൻറ്റിൻ്റെ സ്കൂളിന് ചുറ്റുമുള്ള കുറച്ച് സ്ഥലം അവിടുത്തെ മാനേജരോട് ചോദിക്കുകയും മദർ അത് നമുക്ക് അനുവദിച്ചു തരികയും ആ സ്ഥലത്താണ് ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് എണ്ണൂറോളം ഗ്രോ ബാഗുകളിലും നിലത്തുമായാണ് ഈ പച്ചക്കറി കൃഷികളെല്ലാം ഞാനിപ്പോൾ ചെയ്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് പറ്റുന്ന വിധത്തിലുള്ള എല്ലാത്തരം പച്ചക്കറികളും സാധാരണമായി കാണുന്നതെല്ലാം ഈ സ്കൂൾ കോമ്പൗണ്ടിൽ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. വെണ്ട, തക്കാളി, പാവൽ, പടവലം, പയറ്, കുക്കുംബർ, വിവിധതരം ചേമ്പുകൾ, കാബേജ്, വിവിധതരം ചീരകൾ, ഇലക്കറികൾ, അതോടൊപ്പം തന്നെ ധാരാളം ചേനകൾ, ഏതാണ്ട് നൂറ്റി ഇരുപതോളം കുഴി ചേനകൾ ഞങ്ങൾ കുട്ടികളുടെ ആഹാരത്തിനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കാൻ നട്ടിട്ടുണ്ട്. കുറേയധികം പറിച്ച് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചീമച്ചേമ്പ്, അങ്ങനെ കേരളത്തിൽ വളരുന്ന സാധാരണമായുള്ള എല്ലാത്തരം പച്ചക്കറികളും ഞങ്ങളിവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ കാച്ചിൽ, ചെറുകിഴങ്ങ് മുതലായവയും ഞങ്ങൾ കൃഷി ചെയ്യുന്നു. കുമ്പളം, മത്തൻ, വെള്ളരി മുതലായവയെല്ലാം ഞങ്ങളിവിടെ ആവശ്യത്തിന് കൃഷി ചെയ്യുന്നുണ്ട്. ആഴ്ചയിലൊന്ന് ഞങ്ങൾ നിർബന്ധമായിട്ടും കുട്ടികൾക്ക് ഇലക്കറികൾ തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. അതിന് തരം എല്ലാത്തരം ചീരകളും ഞങ്ങളിവിടെ കൃഷി ചെയ്തു വരുന്നു. ഈ നാല് മണി മൂന്നേ മുക്കാൽ കഴിഞ്ഞാൽ ഇതിലെ ഓടിക്കളിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്ത് ആകെപ്പാടെ ഡിസ്റ്റർബ്ഡായിരുന്ന ഈ ഒരു സ്കൂളിൻ്റെ അന്തരീക്ഷം ഇപ്പോൾ ആകെ മാറിയിരിക്കുകയാണ്. കാരണം വിട്ട് കഴിയുമ്പോഴേ കുട്ടികൾ ചോദിക്കുന്നത്, സാറേ പച്ചക്കറിയുടെ ചുവട്ടിലെ പള്ള പറിക്കണ്ടേ, നമുക്ക് വെള്ളമിട വെള്ളമൊഴിക്കണ്ടേ, വളമിടണ്ടേ എന്ന് ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾ കൂടുതൽ എനർജറ്റിക് ആയി ആയിട്ട് മാറിയതായിട്ട് കാണുവാനായിട്ട് സാധിച്ചു. അവരിൽ ഫോണിന് അഡി അഡിക്റ്റായ കുട്ടികൾ ധാരാളം ഇവിടെ ഉണ്ടായിരുന്നു. അവർ വീടുകളിൽ ഈ കൃഷി ആരംഭിച്ചതോടെ അവർ ചെല്ലുകയും അതിൻ്റെ വീടുകളിൽ ഈ കൃഷിപ്പണി തുടരുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ വിവരങ്ങൾ, വിശേഷണങ്ങൾ നമ്മൾ അധ്യാപകരോടൊപ്പം പങ്കുവയ്ക്കുകയും അവരിലെ വേറൊരു ലെവലിലേക്ക് കുട്ടികളെ കൊണ്ടെത്തിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഏറ്റവും വലിയ സന്തോഷകരമായിട്ട് തോന്നുന്നത് ജൈവ പച്ചക്കൃഷി കൃഷി ആയതുകൊണ്ട് വരും തലമുറയുടെ ആരോഗ്യം സംരക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നല്ലോ എന്നതിൽ ഏറെ ചാരിതാർത്ഥ്യവും ഉണ്ട്. ഈ പച്ചക്കറി കൃഷി ഇവിടെ ആരംഭിച്ചത് മൂലം പാലാ കോർപ്പറേറ്റ് ഏർപ്പെടുത്തിയിരിക്കുന്ന കുട്ടികളുടെ കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് പച്ചക്കറി കൃഷി ഇവിടുത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി തുടർച്ചയായ രണ്ട് വർഷങ്ങളിലും ഏറ്റവും മികച്ച അധ്യാപക കർഷകൻ, പച്ചക്കറി കൃഷിക്കുള്ള രൂപതാതല അവാർഡ് മുതലായവ രണ്ട് വർഷമായിട്ട് ഇവിടെ ലഭിച്ചിട്ടുണ്ട്.
വളരാറാകുമ്പോൾ അത് വാടിപ്പോകാറുണ്ട്. അതിന്റെ കാരണം എന്താണ്?
ആ ചെടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചെടി നല്ല രീതിയിൽ വളരാത്ത, അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ചെടി വളരാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ടാവും. അത് ഒന്നെങ്കിൽ ഒരു കീടം, പെസ്റ്റ് കാരണമായിരിക്കും. നമ്മളതിൻ്റെ അകത്ത് കുറേ പ്രാണികളെ കാണുകയല്ലേ, അപ്പോൾ ആ പ്രാണികൾ കാരണമായിരിക്കാം. അല്ലെങ്കിൽ ആ ചെടിക്ക് നമുക്ക് അസുഖം വരികയല്ലേ, അതുപോലെ ആ ചെടിക്ക് എന്തെങ്കിലും അസുഖം വന്നതായിരിക്കാം. മനസ്സിലായോ? ഒന്ന് ഞാൻ പറയുന്നത് പ്രാണി കാരണം, കൊതുക് പോലെയുള്ള പ്രശ്നങ്ങൾ വരുമല്ലോ, നമുക്ക് കൊതുക് പോലെ വരും. അതുപോലെ ചെടിയെ നമ്മൾ നോക്കുമ്പോൾ ചെടിക്ക് ഇപ്പൊ തന്നെ കണ്ടോ, പറക്കുന്ന കണ്ടോ, ഒരുപാട് കാണും. ചെടിക്ക് നല്ല, ചെടിക്ക് ആവശ്യമായ പ്രാണികളും ഉണ്ട്, വേണ്ടാത്ത പ്രാണികളും ഉണ്ട്. അപ്പൊ ഈ പ്രാണികൾ വന്നിട്ട് എന്ത് ചെയ്യും? ചെടിക്കകത്ത് ഇരുന്നിട്ട് അത് നീരൂറ്റി കുടിക്കും. ആ ചെടിയുടെ സാപ്പ് അത് വലിച്ചു കുടിക്കുമ്പോഴത്തേക്കും എന്ത് പറ്റും? ചെടി ഉണങ്ങിപ്പോവും. അങ്ങനെ ഉണങ്ങാം. അതുപോലെ തന്നെ പക്ഷെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കണ്ടോ, മൊത്തത്തിലെ ചെടി ഉണങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ചെടി എങ്ങനെയാ വെള്ളം വലിച്ചെടുക്കുന്നത്? വേര് വഴിയാണ് വലിച്ചെടുക്കുന്നത് അല്ലെ? അപ്പൊ അതിന്റെ വേരിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, വേരിനനക്കം തട്ടും, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ചെടി മൊത്തത്തോടെ പോവാം. വേര് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചെടി ഇതുപോലെ മൊത്തത്തോടെ വാടിപ്പോകും. അതുപോലെ ഈ തക്കാളി പോലെയുള്ള ചെടികൾക്ക് ബാക്ടീരിയൽ വാട്ടം എന്നൊക്കെ പറഞ്ഞൊരു അസുഖമുണ്ട്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ നിന്ന ചെടി പച്ചയ്ക്ക് നമുക്ക് ഉണങ്ങിപ്പോകും.